ഇത് പൊന്നാനിയിലെ എം ഇ എസ് കോളേജിൻ്റെ പുറം ഭാഗത്തുള്ളൊരു കാഴ്ചയാണ്. ഇത് പൊന്നാനി പൊന്നാനി ഹൈവേ. ഇതിപ്പോൾ ഞാൻ എം ഇ എസിലൊരു പ്രോഗ്രാം ഇന്ന് നടക്കുന്നുണ്ട്, വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവിടെ വരുന്നത്. എം ഇ എസ് കോളേജിൻ്റെ രണ്ട് ഭാഗമൊക്കെ ഒന്ന് ഞാൻ ഷൂട്ട് ചെയ്യാണ്. നമുക്ക് പോകേണ്ടത് ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്കാണ്. ഇവിടെ ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലാണ് നമ്മൾ ഈ കടവനാട് മുഹമ്മദ് അധ്യാപകനായിരുന്നു, അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്കുള്ള ഒരു ബിൽഡിംഗ് അവിടെ കാണുന്നുണ്ട്. അതും കഴിഞ്ഞാൽ നേരെ പോകണം. നമ്മൾ ആ റോഡിൽ വന്നാൽ ആ ബിൽഡിങ്ങിന് സമീപം തൊട്ട് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ആ. നമ്മൾ ഇന്നത്തെ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതെന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ, പൂർവ്വ വിദ്യാർത്ഥികൾ ഇവിടെ ഒരു ബ്ലോക്ക്, ഒരു കെട്ടിടം പണിയാൻ പോവുകയാണ്. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിദ്യാർത്ഥികൾ സ്വന്തമായി പണം ചെലവിട്ട് ഈ സ്ഥലത്ത് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നതിന് എം ഇ എസ് അധികാരികൾ അവരുടെ സഹകരണത്തോടു കൂടെ ചെയ്യുകയാണ്. അപ്പം അത് ഇതുവരെ പഠിച്ച പല വിദ്യാർത്ഥികളും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുണ്ട്. അവരുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൊണ്ട് കെട്ടിപ്പടുക്കുമെന്നും അവർക്കുള്ള ഉപയോഗങ്ങൾക്കായി ഇത് മാറ്റിവെക്കും എന്നുമുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇതിവിടെ ഇന്ന് തറക്കല്ല് തറക്കല്ലിടൽ ചടങ്ങിനായിട്ട് എന്നെയും ക്ഷണിച്ചത്. ആ സമയത്ത് ഞാനെടുത്ത വീഡിയോകളാണിതെല്ലാം. പല പൂർവ്വ വിദ്യാർത്ഥികളും പതുക്കെ പതുക്കെ വന്നു തുടങ്ങി. അവരെയൊക്കെ ഒരു സൈഡിൽ നിർത്തിക്കൊണ്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തു.
നിന്നോളൂ നിന്നോളൂ, നല്ലപോലെ കാണും. ഒന്ന് വൈഡൻ ചെയ്തോളൂ. നമ്മൾ കയറി കയറണ്ടടി. ആദ്യം എനിക്ക് വെയിലുള്ള വിഷമമുണ്ടോ? ഏഹ് ഒരു മിനിറ്റ്, ഒരു ലേശം നീങ്ങി നല്ലപോലെ ഒരു പൊടി കൂടി നീങ്ങി.
സുഹൃത്തുക്കളെ, പൊന്നാനി എം ഇ എസ് കോളേജിന്റെ ചരിത്രത്തിലെ വലിയൊരു നാഴികക്കല്ലാണിത്.
ഇപ്പോൾ ഇതിനെ പറ്റിയുള്ള കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്.
കാരണം അമ്പത്തി ആറ് കൊല്ലത്തിലധികം ചരിത്രമുള്ള കോളേജിൽ വിദ്യാർത്ഥികളുടേതായിട്ടുള്ള
പലരും നൽകിയ സംഭാവനകളും കാര്യങ്ങളും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്.
ബിൽഡിങ്ങിന് തറക്കല്ലിടുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മുതൽ ഈ കഴിഞ്ഞ കൊല്ലം വരെയുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരും.
ചടങ്ങിൽ വച്ച് തന്നെ ചെക്കായി പലരും സംഖ്യ കൈമാറുകയും ചെയ്തു.
ഈ ഒരു പ്രോജക്റ്റ് വളരെ ആവേശപൂർവ്വമാണ് പൂർവ്വ വിദ്യാർത്ഥികൾ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ അവരുടെ ആവേശം കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് നമുക്ക് പണി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുകയാണ്. ഇന്നിപ്പോൾ അതിൻ്റെ തറക്കല്ലിടുകയാണ്. ബഹുമാന്യനായ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയും വഖഫ് ബോർഡ് ചെയർമാനുമായിട്ടുള്ള സക്കീറാണ് ഇത് ഡ്യൂട്ടി ചെയ്തിട്ടുണ്ട്. ആ ചെക്കിപ്പോൾ കൈമാറും. പിന്നെ ആം, മൊയ്തീൻകുട്ടി സാറിന്റെ ഫാമിലി.
സാർ, ആർക്കെ കൈമാറുന്നുള്ളതൊന്ന് കറക്റ്റ് ചെയ്തിട്ട് ഫോട്ടോ എടുക്കാൻ.
അല്ല, അതെനിക്ക് ഒന്ന് കൂടെ വൈഡായിട്ട് എടുക്കാം.
അല്ല, ഞാൻ തന്നെയാണ്.
ഒന്ന് അറേഞ്ച് ചെയ്യട്ടെ. ഇങ്ങോട്ട് നിൽക്കും, ഒന്ന് എല്ലാവരെയും കൂടി കറക്റ്റ് ഫ്രെയിമിലാക്കാനും പറ്റും. ഈ സൈഡിലുള്ള ആൾക്കാരും കൂടെ.
അയ്യൊക്കെ കൈ കൈ വെച്ചാളി.
ആ, കൈയടിച്ച കൈയടിച്ച കൈയടിച്ച.
വൈഡായിട്ട് ഒന്ന് വൈഡായിക്കോട്ടെ, ഒന്ന് വൈഡായാലേ
മുൻ പ്രൊഫസർ, ഞങ്ങളെ പഠിപ്പിച്ചിരുന്ന അദ്ദേഹത്തിന്റെ
അത് ശരി, ശരി.
ഒരു അമ്പതിനായിരം രൂപ ചെക്ക് ഈ അവസരത്തിൽ കൈമാറുകയുണ്ടായി.
അയ്യബ്ക്ക് അപ്പുറത്തേക്ക് നിന്നോ. ആ, ഓ.
അത് ഇപ്പോൾ അമ്പതിനായിരം രൂപയുടെ ഇതാണ് മക്ബൂൽ നമുക്ക് കൈമാറുന്നത്. അദ്ദേഹത്തിന്റെ നമ്മൾ സ്നേഹപൂർവ്വം സ്വീകരിക്കും.
ആ ആ ആ, റെഡി റെഡി റെഡി.
തറക്കല്ലിടൽ തുടങ്ങി.
പിടിച്ചാ മതി, പിടിച്ചാ. കൈ കൈ നീട്ടല്ലേ, കൈ നീട്ടല്ലേ.
എം ഇ എസിന്റെ ട്രഷററാണ്, സംസ്ഥാന ട്രഷററാണ് സലാഹുദ്ദീൻ, എന്റെ ക്ലാസ്മേറ്റാണ്. കല്ലെടുത്ത് കൊടുത്തു. സക്കീർ, അദ്ദേഹം അഡ്വക്കേറ്റാണ്, കൂടെ പ്രാക്ടീസ് ചെയ്തിരുന്നു. ഇപ്പോൾ വഖഫ് ബോർഡിന്റെ ചെയർമാനാണ്, മുൻ പി എസ് സി ചെയർമാനായിരുന്നു. പിന്നെ പ്രൊഫസർ ഇവിടെ എം ഇ എസ് കോളേജിൽ. ഇത് ഞങ്ങൾ ഈ